ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അഫോർഡബിൾ റേറ്റിലുള്ള പുതിയൊരു കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്യൂട്ടിഫുൾ കോട്ടൺ അനാർക്കലി സെറ്റാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നാലോ അഞ്ചോ കളേഴ്സിൽ അവൈലബിൾ ആണ്. പ്യുവർ കോട്ടൺ ആണ്, മുൾമുൾ കോട്ടൺ ആയിരിക്കും ഷോൾ വരുന്നുണ്ടാവുക. പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്വീക്കൻസ് വർക്ക് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണുന്നത് ടു പീസ് സെറ്റാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഫോർ കളേഴ്സിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് എല്ലാ സീസണിലും ഉപയോഗിക്കാൻ പറ്റുന്ന കോഡ് സെറ്റ് കളക്ഷനാണ് കേട്ടോ. പ്രീമിയം കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. വിത്ത് ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എണ്ണൂ എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്, black and white. New design ആണ് കേട്ടോ, ന്യൂ ലോഞ്ചാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് ത്രീ പീസ് കളക്ഷനാണ് കേട്ടോ. വെൽവെറ്റ് ആണ് വരുന്നത്. ത്രെഡ് ത്രെഡ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഓർഗൻസ് ആണ് ഷാള് വരുന്നത്. അതുപോലെ സ്കാലപ്പ് വർക്കാണ് കേട്ടോ ഷാളിൻ്റെ എൻഡ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. പ്യുവർ വെൽവെറ്റ് ആണ്. രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. ത്രെഡ് ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഷോള് ഓർഗൻസ് ആയിരിക്കും വരുന്നുണ്ടാവുക കേട്ടോ. പ്യുവർ വെൽവെറ്റ് ആണ്. നെക്സ്റ്റ് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള കോട്ടൻ്റെ അനാർക്കലി സെറ്റാണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. ത്രീ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്വീക്കൻസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ എംബ്രോയ്ഡറി വർക്ക് യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. പിറ്റൻ വർക്ക് വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റൈലിഷ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. അനാർക്കലി കുർത്ത സെറ്റാണ് കേട്ടോ. ത്രീ കളേഴ്സ് അവൈലബിൾ ആണ്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് കോട്ടൺ സ്ലബിൽ വരുന്ന പല്ലാസോ ബോട്ടം വരുന്ന ടു പീസ് സെറ്റാണ് കേട്ടോ. അതുപോലെ കോട്ട് സെറ്റ് എന്ന് പറയും. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ത്രെഡ് വർക്ക് കൊടുക്കുന്നുണ്ട് യോക്ക് പോർഷനിൽ, അതുപോലെ സ്ലീവ് സ്ലീവിലും ത്രെഡ് വർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന കോഡ് സെറ്റാണ്. സ്ലേ സ്ലീവ്ലെസ് ആയിരിക്കും. Print and both side pocket available ആണ്. പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. Medium, X L, double X L, triple X L വരെ, ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ലാർജും medium, large, X L, double X L വരെ ഇത് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ കട്ടോട് കൂടിയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ.